ഹായ്, നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ അവസാന ഘട്ടത്തിലാണ്. ഇനി രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ഗ്രാൻഡ് ഫിനാലിലേക്ക് എത്തുകയാണ്. ഓൾറെഡി ഇതിനകത്ത് നൂറ ഗ്രാൻഡ് ഫിനാലിൽ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അനുമോൾ വന്നിട്ടുണ്ട്, അനീഷ് വന്നിട്ടുണ്ട്, അക്ബർ വന്നിട്ടുണ്ട്. ഇനി ഷാനവാസ്, നെവിൻ, ഇവരിൽ രണ്ടുപേരിൽ ആരാണ് ഇനി? എന്തായാലും കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള എല്ലാ ആളുകളെയും തിരിച്ച് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ കണ്ടത് മീൻ ചന്തയെക്കാട്ടി കഷ്ടമായിരുന്നു അതിനകത്ത്. കാരണം കണ്ടിട്ട് നമ്മുടെ ബി ബിമ്മ ഇങ്ങനെ ക്ഷമിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ബി ബിമ്മ നാളെയോ മറ്റന്നാളോ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ കാണാനായിട്ട് ഏഷ്യനെറ്റുകാർ വിളിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോവില്ലോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. എന്തായാലും പോയി കഴിഞ്ഞാൽ പല കണ്ടസ്റ്റൻസിനെയും ബി ബിമ്മ നേരിട്ട് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ ചോദിക്കുമെന്ന് കഴിഞ്ഞ എപ്പിസോഡിലും നമ്മുടെ ബി ബിമ്മ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആർ ജെ ബിൻസി വല്ലാത്ത പ്രശ്നമാണ് ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആനിയോട് കഴിഞ്ഞ ദിവസം തട്ടിക്കയറിയതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? കാരണം ഈ ആർ ജെ ബിൻസി തന്നെ പറഞ്ഞിരുന്നു, എൻ്റെ അച്ഛൻ ഓട്ടോ ഓടിക്കുന്ന ആളാണ്, പുള്ളിയുടെ ഓട്ടോക്കാരൊക്കെ എനിക്ക് ഒരുപാട് വോട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എനിക്ക് ഒരുപാട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത്രയും ഈ ഇപ്പം തിരിച്ചു വന്നതിന് ശേഷം കുറെ ഈ കിടന്ന് ഈ ഒച്ചയിടികളും ഈ ബഹളമൊക്കെ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഈ ഗ്രാൻഡ് ഫിനാലയുടെ ഫൈവിലേക്ക് ഇനി ഒരു പക്ഷേ ചിലപ്പം ഇതിൽ നിന്നുള്ള ഒരാളെ മാറ്റിയിട്ട് ആർ ജെ ബിൻസിയെ കയറ്റുവോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ഗെയിം കളിക്കുന്നതെന്നൊക്കെ തോന്നുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം എന്തായാലും ഈ ഒച്ചയും ബഹളമൊക്കെ കൂടിയപ്പോഴത്തേക്ക് ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്, ഇനി മേലിൽ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും അതിനകത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ബിഗ് ബോസിനകത്ത് നിന്ന് ഔട്ടായി പോയ ആൾക്കാരെയൊക്കെ പുറത്തേക്ക് വിടുക, പിന്നെ ഇതിനകത്തേക്ക് കയറ്റുക എന്ന് പറയുന്നത് തന്നെ അതൊരു വൃത്തികെട്ട പരിപാടിയാണ്. കാരണം ആ അഞ്ച് പേരെ കൊണ്ട് അല്ലെങ്കിൽ ആ ഏഴ് പേരെ ആണെങ്കിൽ ഏഴ് പേരെ കൊണ്ട് തന്നെ ബിഗ് ബോസ് എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഗെയിമിങ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക. എന്തായാലും നമ്മുടെ വി വി മാക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ, എന്തൊക്കെയാണെന്നൊന്ന് കേട്ടാലോ. പോവാ.
ഹലോ, ഇന്നും അടിയും വഴക്കും ഒക്കെ തന്നെയാണ്.
ഇന്ന് അടിയും വഴക്കൊന്നും ഇല്ലടാ.
അടിയും വഴക്കും ഇല്ലേ?
അടിയും വഴക്കൊന്നും കൂടായിരുന്നെന്ന് ബിഗ് ബോസ് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ എണ്ണവും പേടിച്ച് ഭയന്ന് അവിടെ ഇരിക്കുക, ഒന്നും മിണ്ടാതാ.
അങ്ങനെ പറഞ്ഞോ? ആ അത് ആ അത് കാര്യം.
പിന്നെ ഇന്നലെ ആണെങ്കിൽ ബിൻസി എന്തോ ഒരു ബഹളമായിരുന്നു.
അതാ
പുറത്തുനിന്ന് ആരാണ്ട് പറഞ്ഞു കൊടുത്ത് വിട്ടതാ, ഇവിടെ വന്നിരുന്ന് അടിയും വഴക്കം ഉണ്ടാക്കിയാൽ ചിലപ്പം ഫൈനൽ ഫൈവിൽ കയറാന്ന്.
എന്തുവാ?
അങ്ങനെ ഇന്നലെ ആ ബഹളം ഉണ്ടാക്കിയത്.
ആ ശരിയാ, എനിക്കും തോന്നുന്നു കപ്പ് കൊടുക്കുന്നാരാ പറഞ്ഞു, അതുകൊണ്ടാണ് വെള്ളം കാണിച്ചത്.
ആ പിന്നെ അതിനകത്ത് എല്ലാരും കാണിച്ചതിനെല്ലാം സോറി സോറി പറയണമെന്ന് പറഞ്ഞ് സോറിയൊക്കെ പറഞ്ഞ് പിന്നെ അതുപോലെ തന്നെ തെറ്റ് ചെയ്തതിന് ക്ഷമ ചോദിക്കണമെന്ന് പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവരുടെ കാര്യങ്ങളെല്ലാം അവർ അവിടെ കാണിച്ച പ്രവർത്തികളെല്ലാം എടുത്തെടുത്തെടുത്തെല്ലാം വീഡിയോ എടുത്ത് കാണിച്ച്
ആ സന്തോഷം. എന്താ സ്നേഹത്തിന്റെ വീഡിയോ കാണിക്കുന്നു. എല്ലാരും സോറിയൊക്കെ പറഞ്ഞ പരസ്പരം എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. എന്തുവായാലും ഏഴ് പേരും അവസാനം നിൽക്കുന്ന ഏഴ് പേരും ബെസ്റ്റാ ഈ ഉള്ളതിൽ.
പിന്നെ ആ ബെസ്റ്റാ. പിന്നെ ഇപ്പൊ സ്നേഹത്തിന്റെ വീഡിയോകൾ എടുത്ത് കാണിക്കുന്നു.
സ്നേഹത്തിന്റെ വീഡിയോ കാണിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇന്ന് അടിയും വഴക്കൊന്നുമില്ല, ഇന്ന് സമാധാനമായി.
ഇന്ന് അടിയും വഴക്കൊന്നെല്ലാം സമാധാനപരമായിട്ട് പേടിച്ചിട്ടല്ലാണോ?
അപ്പൊ നാളെ ഇറക്കി വിടും മിക്കവാറും. എന്തായാലും
നാളെ ചിലപ്പം മിക്കവാറും എല്ലാത്തിനെയും നാളെ പാക്ക് ചെയ്യാനുള്ള ലക്ഷണമുണ്ട്.
പുറത്താക്കുന്ന ലക്ഷണമുണ്ട്. അമ്മ ഇന്ന് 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 ഒരാൾ പോകുമെന്ന് പറയുന്നുണ്ട്, ആരാന്നറിയാൻ വയ്യ, ആദിലാണെന്ന് എല്ലാരും പറയുന്നു.
ആതിരയായിരിക്കും, അല്ലാതെ വേറെ ആരാ ഈ ഇന്ന് പോവാൻ?
അല്ല, ഇന്ന് പോകുമെന്ന് ഇങ്ങനെ പറയുന്നു. പിന്നെ ആണ്ട് ഇന്ന് ഏഷ്യാനെറ്റ് ഇട്ടല്ലോ നിങ്ങളുടെ വീഡിയോ.
ആതിരയായിരിക്കും പോവും.
ആ
ഏഷ്യാനെറ്റ് നിങ്ങളുടെ വീഡിയോ അഭിപ്രായം പറയുന്ന വീഡിയോ ഇട്ട്.
ആ അത് ഞാൻ കണ്ടായിരുന്നു. ആ
ആ നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, എല്ലാത്തിനും നിങ്ങളുടെ മുഖം മാത്രമേ കാണുന്നുള്ളൂ, എന്നെ ആരും കാണുന്നില്ല.
നിന്നെ അടുത്ത വർഷം ബിഗ് ബോസിൽ വിളിക്കുമ്പോ നിന്റെ മുഖം കാണാൻ ഞാൻ ഇവിടെ ഇരുന്ന് നിന്നെ ഇതുപോലെ കുറ്റം പറയുന്നത് നിനക്ക് കണ്ടൂടെ, കേട്ടൂടെ? ഇത് തിരിച്ചു വരുമ്പോ അതിന് കാത്തിരിക്കുവാ നീ.
അതിന് കാത്തിരിക്കുക നിങ്ങള്. അമ്മ നമ്മളെയൊക്കെ ആരാ അമ്മ അതിൻ്റെ അകത്ത് വിളിക്കുന്നത്?
ആരെങ്കിലും വിളിക്കും. പിന്നെ നമ്മള്
അങ്ങനെ എന്നെ പത്ത് എന്നെ പത്ത് പറയാമെന്ന് പറഞ്ഞ് നിങ്ങൾ കാത്തിരിക്കേണ്ട, അതെന്തായാലും നടക്കത്തില്ല.
അല്ലടാ വിളിക്കൂടാ, വിളിക്കും. പിന്നെ വിളിക്കാതെ
എന്താ എന്നാലും നമ്മളുടെ ഈ വീഡിയോ ഇത്രയും ഉയരങ്ങളിൽ എത്തിച്ച് നമ്മളെ ബിഗ് ബോസിൽ പോയി ലാലേട്ടനെ കാണാൻ പറ്റി എല്ലാ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ നന്ദിയാണ് കേട്ടോ പറയാനുള്ളത്.
അതന്നെ പ്രേക്ഷകർക്ക് നന്ദി പറയണ്ട.
അതേപോലെ അതേപോലെ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് മാക്സിമം നമ്മൾ എത്രയും ഇതാക്കി കാണിക്കുക, അതുപോലെ കാണിച്ച് കാര്യം ഏഷ്യാനെറ്റിന് ഇതൊരു പ്രശ്നമല്ലേ?
പ്രേക്ഷകർക്ക് ഞാൻ നന്ദി എഴുതിയിട്ടിട്ടുണ്ട്.
ഓരോരുത്തർ പറയത്തില്ലേ നമുക്ക് കാശ് തന്നിട്ട് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ആ ചെയ്യുന്നതെന്ന് വിചാരിക്കും.
അങ്ങനെ ചെയ്യുന്നതാണ്. അതല്ല അതല്ല ഏഷ്യാനെറ്റിനോടും ലാലേട്ടനോടും പ്രേക്ഷകരോടും എല്ലാവരോടും നന്ദിയുണ്ട്.
എന്നാലും
പിന്നെ ഇനി നമ്മൾ എത്ര നാൾ കാത്തിരിക്കണം ഈ ബിഗ് ബോസ് വരുന്ന അടുത്ത ബിഗ് ബോസിന്?
ഓ ഇനിയിപ്പോ എത്ര, രണ്ടു ദിവസം മൂന്ന് ദിവസമോ? നാളെ മറ്റേ മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം.
അതുകൊണ്ട് ഞാൻ പറയുന്ന അത് പാട്ട് പഠിച്ചിരുന്നെങ്കിൽ സ്റ്റാർ സിംഗറിന്റെ അത് ചെയ്യാമായിരുന്നു റിവ്യൂ.
ആര് പാട്ട് പഠിച്ചിരുന്നെങ്കിൽ
ഞാൻ പഠിച്ചിരുന്നെങ്കിൽ അത് പറയാൻ അറിയണ്ടേ എനിക്ക്?
സ്റ്റാർ സിംഗർ ഒന്നും ഓടത്തില്ല. നമുക്ക് ഇനിയിപ്പം വീഡിയോ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അല്ല, സ്റ്റാർ സിംഗർ കാണുമ്പോഴത്തേക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടേ പറയാം.
ഉള്ള ഉള്ള ആരാധകരെ കളയാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതല്ല, ആരാധകരൊക്കെ എന്നും കാണും.
അല്ല, ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഓരോ ജീവിത കഥകൾ ഞാൻ ചോദിക്കുന്നു, നിങ്ങളത് പറയുന്നു.
അല്ല, ആളുകൾ പറഞ്ഞിട്ടുണ്ട് അതെല്ലാം അവർക്ക് അറിയണമെന്ന്.
നിങ്ങളെ ഈ അമ്പത്തിയാറ് വയസ്സിനിടയ്ക്കുള്ള നിങ്ങളുടെ ജീവിത കഥകൾ നമുക്ക് എന്തൊക്കെ അറിയാനുണ്ട്,
അത് പറഞ്ഞാ മൂന്ന് സിനിമയാക്കാനുള്ള കഥയുണ്ട്.
കഥയുണ്ട്. അപ്പോഴത്തേക്ക് ആരും പേടിക്കേണ്ട കാര്യമില്ല. അടുത്ത ബിഗ് ബോ അടുത്ത ബിഗ് ബോസ് വരെ പറയാനുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ട്.
ആരും പേടിക്കേണ്ട കാര്യമുണ്ട്, ഒരുപാട് പറയാനുണ്ട്.
അതുകൊണ്ട് ബിഗ് ബോസ് തീർന്നിട്ട് ഉമ്മ എന്ത് ചെയ്യും മോൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട. ഞങ്ങൾ എവിടുന്ന് ഇവിടുന്ന് എവിടെയും പോകത്തില്ല. ഞങ്ങളെ വീഡിയോ ഇത് കഴിഞ്ഞ് നിങ്ങൾ കാണണം.
ആ
നിങ്ങൾ ബ്രോസ്റ്ററിന്റെ രണ്ട് പീസ് ചെയ്യും.
നീ സൂക്ഷിച്ചോ.
സത്യം പറഞ്ഞാണല്ലോ, കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞായിരുന്നു ഈ ബിഗ് ബോസ് തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഇനി ബീബിമായും മോനും ഇനി എന്ത് വീഡിയോ ആയിട്ട് വരുമെന്നുള്ളത്. അതിന്റെ ഒരു ഉ- ഉദാഹരണമാണ് ഇപ്പൊ പറഞ്ഞ. എന്തായാലും ബീബിമ പൊളിയാണ് കേട്ടോ. അവർക്ക് ആ സംസാരിക്കാനായിട്ടുള്ള അതൊരു നർമ്മം കലർന്ന രീതിയിൽ സംസാരിക്കാനായിട്ടുള്ള ഒരു കഴിവ് എന്തായാലും ബീബിമാക്കുണ്ട്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരൊറ്റ പ്രോഗ്രാം കൊണ്ട് സത്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ബീബിമയുടെ ഈ ഒരു പ്രോഗ്രാം. കാരണം ബിഗ് ബോസ് നമ്മൾ അങ്ങനെ കാണാറൊന്നുമില്ല. പിന്നെ അതിനകത്ത് നടക്കുന്ന ചില സംഭവങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴാണ് അത് കണ്ടിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ട് നമ്മുടെ റുബി പറയുന്നത്. എന്തായാലും ബീബിമയുടെ ജീവിതത്തിലുള്ള സംഭവങ്ങളൊക്കെ മൂന്ന് സിനിമ ആക്കാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ കാണാനും കേൾക്കാനും ആ, ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തൊന്നും കൂടെ കമന്റ് അയച്ചേ. കാരണം ബീബിമ ചെയ്യുന്ന ഓരോ വീഡിയോസിന്റെയും റിയാക്ഷൻ വീഡിയോ ആയിട്ട് നമ്മളും വരുന്നതായിരിക്കും. അപ്പൊ ബിഗ് ബോസിൽ ആദില ഇന്ന് പുറത്താകും എന്നാണ് പറയുന്നത്. ഇന്ന് ആദില ഔട്ടാകും. അപ്പം നമ്മൾ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട് നെവിൻ ആ, എന്തായാലും ആ, ഇതിനകത്ത് ഫൈവ് ടോപ്പ് ഫൈവിൽ എന്തായാലും വരും. ഇനി അതിനകത്ത് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത്? പി ആർ വർക്ക് ചെയ്തിട്ടുള്ള ആ, അനു ആണോ, അതോ സത്യസന്ധമായിട്ട് വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ അനീഷാണോ, അതോ ഇനി നമ്മൾ ആദ്യം മുതൽ ഈ കപ്പ് വിന്നർ ആകുമെന്ന് പറയുന്ന അക്ബർ ആണോ, അതോ ഷാനവാസ് ആണോ, അതോ നൂറ ആണോ? എന്തായാലും കാത്തിരിക്കാൻ രണ്ടു ദിവസമോടെ അല്ലേ? ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ കപ്പ് ആര് പൊക്കുമെന്നുള്ളത് നിങ്ങൾക്കും പ്രെഡിക്റ്റ് ചെയ്യാം. ആരാണെന്നുള്ളത് നിങ്ങൾ കമന്റ് അറിയിക്കുക. അപ്പൊ വിവിമ, അടുത്തൊരു വീഡിയോ കാണാം. ബൈ.